നല്ല എരിവും പുളിയുമുള്ള ഈ തക്കാളി achar ഒരല്പം മതി ഒരു കിണ്ണം ചോറുണ്ണാൻ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ആറു മാസത്തോളം കേടുകൂടാതെ ഇരിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. തക്കാളിക്കൊക്കെ വിലക്കുറവുള്ള സമയത്ത് ഇതുപോലെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ചോറിനൊരു കറിയായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ, ദോശയുടെ, ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. achar തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ നല്ല പഴുത്ത ഒരു കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഈ ഒരു സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളി മുഴുവൻ ഞാൻ ഇതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കിനി വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് എണ്ണയൊന്നും ഈ സമയത്ത് ചേർക്കണ്ട. ഇതിൻ്റെ കൂടെ തന്നെ ഇന്നത്തെ അച്ചാറിൽ നമ്മൾ വിനാഗിരി ചേർക്കുന്നില്ല. അതിന് പകരം പുളി കിട്ടുന്നതിന് വേണ്ടിയിട്ട് വാളംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി നമുക്കിതിലേക്ക് ചേർക്കാം. പുളി ചേർക്കുന്നതിന് മുമ്പ് അതിനകത്ത് കുരു ഉണ്ടെങ്കിൽ അത് കളയണം. ഇത് ഓൾറെഡി ഞാൻ കുരുവൊക്കെ കളഞ്ഞ് ഉപ്പിട്ട് ഇടിച്ച് വെച്ചിരിക്കുന്ന വാളംപുളിയാണ്. അപ്പോൾ നമുക്കത് ചെറുതായിട്ട് ചെറിയ പീസസ് ആയിട്ട് ഈ തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കാം. പുളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം മാത്രം വെള്ളം ചേർക്കാം. തക്കാളിയിൽ നിറയെ വെള്ളമുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യാം. തക്കാളി വേവുന്നതിനനുസരിച്ച് അതിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വരും. നമുക്കിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ പാത്രത്തിൻ്റെ ലിഡൊന്ന് തുറന്നു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം വറ്റുന്നതിനനുസരിച്ച് വേണമെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലുള്ള വെള്ളം നന്നായിട്ട് വറ്റുകയും വേണം. അതോടൊപ്പം തക്കാളി വെന്ത് നല്ല സോഫ്റ്റായി കിട്ടുകയും വേണം. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളിയുടെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. പുളിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. നമുക്ക് തവി ഉപയോഗിച്ച് തന്നെ തക്കാളി ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഈ തക്കാളിയുടെ മിക്സ് നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ചെറിയ തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒത്തിരി ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട. ഓൾറെഡി നല്ല വെന്ത തക്കാളിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തരിതരിപ്പായിട്ട് നമുക്കൊന്ന് പൾസ് ചെയ്ത് അടിച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം മിക്സിയിൽ അടിച്ചെടുക്കുക. തക്കാളി വേവിച്ചതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണ്ട, ചെറിയ തരിതരിപ്പായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ചെയ്യുമ്പോഴേക്കും ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് achar തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. achar തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ സെയിം പാൻ തന്നെയാണ് കഴുകിയെടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കൂടുതൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. കാരണം അച്ചാറായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് തക്കാളി achar പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ കൂടുതലുള്ളതാണ് എപ്പോഴും നല്ലത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. തക്കാളി achar ശരിക്കും ഒരു തമിഴ്നാടൻ സ്റ്റൈൽ റെസിപ്പിയാണ്. അവരതിനകത്തോട്ട് ചെറിയ ജീരകം ചേർക്കാറുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ ജീരകം ചേർക്കുന്നില്ല. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി നമുക്കിതിലേക്ക് മൂന്നോ നാലോ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക്, കറിവേപ്പിലയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഈ തക്കാളിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം മാത്രം നമ്മുടെ ഈ അരപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കും ചിലപ്പോൾ. ഈ ഒരു മിക്സിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം നല്ല പോലെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ achar ദീർഘകാലം കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഇളക്കി ഈ ഒരു തക്കാളി മിക്സിൻ്റെ വെള്ളത്തിൻ്റെ അംശം കംപ്ലീറ്റ് ആയിട്ട് വറ്റിച്ചെടുക്കണം. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. നല്ലപോലെ ഡ്രൈ ആയി കിട്ടണം. അപ്പോഴാണ് ശരിക്കും എണ്ണയൊക്കെ മുകളിൽ നല്ലപോലെ തെളിഞ്ഞു വരും. നമുക്ക് നല്ല ക്ഷമയോടുകൂടി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളി മിക്സ് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. ഞാനിതിലേക്ക് ചേർക്കുന്നത് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മാത്രം എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് എരിവ് ആവശ്യമില്ല എങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്താം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്. ഏത് അച്ചാറിനും നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതിന് നമ്മൾ കായത്തിൻ്റെ പൊടി ചേർക്കാറുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് കായത്തിൻ്റെ പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ വരെ വേണമെങ്കിൽ നമുക്കിതിലേക്ക് കായപ്പൊടി ചേർക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു അച്ചാറിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഇപ്പോൾ ദാ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് എണ്ണ കുറച്ച് കുറവായിട്ട് തോന്നുന്നത് കാരണം കുറച്ച് നല്ലെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ തക്കാളി achar ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട്. സൈഡിൽ കൂടെയൊക്കെ എണ്ണ നല്ലപോലെ തെളിഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു പാകമാകുന്ന സമയത്ത് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എടുത്തിരിക്കുന്ന തക്കാളിക്ക് നല്ല പുളിയുള്ളതാണ് എങ്കിൽ നമുക്കിതിലേക്ക് ഒരല്പം പഞ്ചസാര ഫൈനലായിട്ട് ചേർക്കാം. ആ പുളിയും ഉപ്പും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കൊരല്പം പുളിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിലേക്ക് നമുക്ക് achar തയ്യാറാക്കി എടുക്കാനായിട്ട് ഇത് വരട്ടിയിട്ട് ഞാനിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്കൊരു അരമണിക്കൂറിൻ്റെ അടുത്ത സമയം ഈ ഒരു തക്കാളി achar തയ്യാറാക്കാനായിട്ട് വേണം. എങ്കിൽ മാത്രമാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇത് നല്ല ഉണങ്ങിയ വെയിലത്ത് വെച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ബോട്ടിലേക്ക് ചൂടാറിയതിന് ശേഷം അല്പാൽപമായിട്ട് ഒഴിച്ചു വെക്കുക. അതിനുശേഷം നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ആറ് മാസത്തോളം ഇത് കേടുകൂടാതെ ഇരിക്കും. achar കുപ്പിയിൽ നിറച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരല്പം നല്ലെണ്ണ ചൂടാക്കി അതൊരല്പം ആറിയതിന് ശേഷം അച്ചാറിൻ്റെ മുകളിൽ ഒഴിച്ചു വെക്കുകയാണെങ്കിൽ ഒരിക്കലും പൂപ്പലുണ്ടാവുകയില്ല. അതുപോലെ തന്നെ നല്ല ഉണങ്ങിയ സ്പൂണും തവിയുമൊക്കെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും, കുറച്ച് സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമ്മുടെ ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡലിക്കും ചോറിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് ഈ തക്കാളി achar. ഞാനിത് മോൾക്ക് കൊടുത്തു വിടാൻ വേണ്ടി, ഹോസ്റ്റലിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.